ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രകാരനായ പീറ്റർ ഫ്രാങ്കോപ്പൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു ഒബ്സർവേഷനിൽ അദ്ദേഹം പറഞ്ഞത്, ട്രംപ് ഒരു വലിയ ആപത്ത്, അല്ലെങ്കിൽ ട്രംപിൻ്റെ നയങ്ങളും ട്രംപിൻ്റെ ഇതും ഒരു വലിയ ആപത്തുകളുള്ളപ്പോൾ തന്നെ അദ്ദേഹം വളരെ പ്രാഗ്മാറ്റിക്കായിട്ടുള്ളൊരു മനുഷ്യനും കൂടെയാണ് എന്നുള്ള നിലയിൽ. അപ്പോൾ ഒരു ഉദാഹരണം അദ്ദേഹം അതിന് പറഞ്ഞത്, ഇപ്പോൾ ടിക്ടോക്ക് അമേരിക്കയിൽ ബാൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് it was American supreme കോടതി ആ നിരോധിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു, അല്ലെങ്കിൽ അത് നിയമപരമായിട്ട് അതിനെ നിരോധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്. പക്ഷേ ട്രംപ് വന്നപ്പോഴത്തേക്ക് ട്രംപ് അതിനൊരു ലീസ് ഓഫ് ഒരു പുതിയ ഇത് കൊടുത്തു. അതിനെ ഉടനെ തന്നെ നിരോധിക്കുന്ന ഒരു നടപടിയല്ല ട്രംപ് സ്വീകരിച്ചത്. അപ്പോൾ ഇത് ഈ ട്രംപിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു പ്രാഗ്മാറ്റിസം എന്ന് പറയുന്നതിൻ്റെ ഒരു ഇതായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നയങ്ങളിലും എല്ലാം തന്നെ ഇപ്പം ഏറ്റവും അധികം ട്രംപ് പറഞ്ഞിരുന്നതും അല്ലെങ്കിൽ ഇപ്പോഴും പറയുന്നതും ഒരു കാര്യം ഈ ഇറക്കുമതി ചുങ്കമാണ്, അല്ലെങ്കിൽ ടാരിഫ്. അപ്പോൾ ഇന്നലെയും ചൊവ്വാഴ്ചയും അദ്ദേഹം തിങ്കളാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമെടുത്ത് ചൊവ്വാഴ്ച നടത്തിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം വീണ്ടും പറഞ്ഞു, China, European Union, Mexico, Canada എന്നീ രാജ്യങ്ങൾക്ക് നേരെ ഉള്ള ഉടനെ തന്നെ 10% ഇത് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞതല്ലാതെ ഏർപ്പെടുത്തിയിട്ടില്ല. ആ നിയമം അത് ഒരു ഉത്തരവായിട്ട് വന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ആദ്യം സൈൻ ചെയ്യുന്ന ഉത്തരവ് അതായിരിക്കുമെന്നാണ് പറഞ്ഞത്. സൈൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇന്നിപ്പം റോയിട്ടേഴ്സിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് അവർ ഫെബ്രുവരി 1-ന് ശേഷം ആയിരിക്കും ആ കാര്യത്തിൽ കൂടുതൽ തീരുമാനമെടുക്കുക എന്നാണ് പറയണത്. ഇത് നമുക്ക് ഒരു ഈ ഉള്ള കാലത്ത് എങ്ങോട്ടാണ് ഇനിയിപ്പം ഇതിൻ്റെ പോക്ക് എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടുള്ള ചില സൂചനകൾ തരുന്നുണ്ട്. കാരണം ഈ ഒരു ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് എന്ന് പറയുന്ന ഒരു പോളിസിയാണോ ട്രംപ് സ്വീകരിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് അത് വരാനിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കും കൂടുതൽ വ്യക്തമാകുക. പിന്നെ ഇമിഗ്രൻസിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ടിപ്പം കൺസേൺ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ പറഞ്ഞ ബർത്ത് റൈറ്റ്, ഒരു സിറ്റിസൺഷിപ്പിൻ്റെ നാച്ചുറലായിട്ട്, അത് അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടി അതിൻ്റെ പേരൻറ്റേജ് എന്തായിരുന്നാലും അവർ നാച്ചുറലായിട്ട് അമേരിക്കൻ സിറ്റിസൺ ആവും എന്ന് പറയുന്ന ആ നിയമം അത് ഭരണഘടനാപരമായിട്ടുള്ളൊരു അവകാശമാണ്. അതിനെ മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനം. അതിൽ ഈ ഹരി പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും പല വ്യാകുലതകളുമുണ്ട്. കാരണം നമ്മുടെ ഈ H1 ഈ വിസയിൽ അല്ലെങ്കിൽ ടെമ്പററി വർക്ക് പെർമിറ്റ് വിസയിലേക്ക് അവിടെ പോകുന്നു, അവിടെ പ്രസവിച്ച് വരും, ആ കുട്ടികൾക്ക് നാച്ചുറലായിട്ട് അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടുമെന്നുമെല്ലാമുള്ള ഒരു സംഭവം ഇതോടെ ഇല്ലാതാവുകയാണ്. പക്ഷേ ഇന്നലെ തന്നെ അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള അമേരിക്കയിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടനകളും വ്യക്തികളും എല്ലാം തന്നെ ട്രംപിൻ്റെ ഇതിനെതിരെ കോടതിയിൽ പോകുമെന്നും മറ്റുമൊക്കെയായിട്ടുള്ള തീരുമാനങ്ങൾ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രഖ്യാപിച്ചുവെങ്കിലും അത് എത്രത്തോളം എത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഉടനെ തന്നെ നടപ്പിൽ വരുമോ എന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങൾ ഈ ലിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതൊരു വലിയ എന്താ പറയുക വലിയൊരു ഫാക്ടറാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഇമിഗ്രൻസിനെ സംബന്ധിച്ചിടത്തോളം.
ഈ ഒരു ഭീഷണി. അപ്പോൾ പലപ്പോഴും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം ഇതുണ്ടാക്കുന്ന ഒരു സൈക്കോളജിക്കലായിട്ടുള്ള അല്ല ഇമ്പാക്റ്റാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇത് സ്വാഭാവികമായിട്ട് ഇപ്പം ഈ ഒരു എക്കോണമിയുടെ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ട് ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തീരുമാനങ്ങളൊന്നും ഒരുപക്ഷെ ഒരിക്കലും അവരെ ബാധിക്കത്തില്ല. കാരണം അമേരിക്കയിൽ തന്നെ ഈ ഇമിഗ്രേഷൻ നിയമങ്ങളെല്ലാം മറികടന്നും കൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. നിങ്ങൾ എത്ര $5 മില്യൺ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് അമേരിക്കയിൽ ഉടനെ തന്നെ എല്ലാ റൈറ്റും കിട്ടുന്ന, സിറ്റിസൺഷിപ്പ് അടക്കം കിട്ടുന്ന നിലയിലുള്ള ഇതുണ്ട്. കാരണം നിങ്ങളൊരു ഇൻവെസ്റ്ററാണ് എന്ന് പറയുന്നതിൽ എനിക്ക് തോന്നുന്നു 1 മില്യൺ മുതൽ 5 മില്യൺ വരെയുള്ള പല തരത്തിലും അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇത് ഏറ്റവും അധികം ബാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരോ അല്ലെങ്കിൽ lower end of the American സിസ്റ്റത്തിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അത് പ്രത്യക്ഷത്തിലുള്ളത്. പക്ഷേ ഈ പരോക്ഷമായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഒരു അറ്റ്മോസ്ഫിയർ ഓഫ് എന്താണ് ഈ എക്സ്ട്രീം ഹൈപ്പർ നാഷണലിസത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ. അപ്പം ആ ഹൈപ്പർ നാഷണലിസത്തിൻ്റെ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ പറയുന്ന ഹൈപ്പർ നാഷണലിസ്റ്റുകളെന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ തദ്ദേശീയ വാദത്തിൻ്റെ അല്ലെങ്കിൽ തനത് വാദത്തിൻ്റെ ഈ ആളുകൾക്ക് അതുവരെ ഇല്ലാത്തൊരു ലെജിറ്റിമസി കിട്ടുകയാണ്. ആ ലെജിറ്റിമസി കിട്ടുമ്പോഴത്തേക്ക് അവർ സ്വാഭാവികമായിട്ടും നേരത്തെ ഇല്ലാത്ത തരത്തിലുള്ളൊരു ബിഹേവിയറിലേക്ക് വരും. തെരുവിൽ നിൽക്കുന്നവർ അല്ലെങ്കിൽ മറ്റൊരു പബ്ലിക് സ്പേസിൽ നിൽക്കുന്ന ഒരു സൗത്ത് ഏഷ്യനെ കണ്ടു കഴിഞ്ഞാൽ നീ ഇവിടെ ജനിച്ചു വളർന്നതാണോ, നിൻ്റെ നാച്ചുറൽ ഇതാണോ എന്നൊന്നും ആയിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ഹീസ് ആൻ ഏലിയൻ. കാരണം അവരുടെ ഗവൺമെൻറ് പറയുകയാണ് സൗത്ത് ഏഷ്യൻ ഏലിയനാണ്, അല്ലെങ്കിൽ മെക്സിക്കോയിൽ നിന്ന് വരുന്നവർ ഏലിയനാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു മൊത്തം ഒരു പ്രത്യക്ഷത്തിലുള്ളതിനേക്കാൾ ഇത് ഉണ്ടാക്കുന്ന പരോക്ഷമായിട്ടുള്ള ഒരു ഭീതിയുടെയും ആശങ്കകളുടെയും സംശയത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു അറ്റ്മോസ്ഫിയറാണ്. അതായിരിക്കും ഒരു പക്ഷേ ഈ കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ കൂടുതൽ വറി ചെയ്യിക്കുന്ന ഒരു ഫാക്ടർ.